ശ്രീ ജയരാജൻ, ഈ നിലയിൽ സി പി എം നിരന്തരം സംസാരിച്ചു വരുമ്പോൾ വയനാട്ടിൽ വർഗീയത ആരോപിക്കാമോ? പാലക്കാട്ട് പറഞ്ഞു കുറച്ചൊക്കെ അങ്ങ് സഹിക്കാം, കോൺഗ്രസും ലീഗും ഒക്കെ തയ്യാറാണെന്ന് തന്നെ ഇതിൽ നിന്ന് ഊഹിക്കാം. പക്ഷേ വയനാടിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ശ്രീ വിജയരാഘവൻ പറഞ്ഞത് അത് പച്ച വർഗീയത, മറ്റൊരു തരത്തിലുള്ള സി പി എമ്മിൻ്റെ താല്പര്യമാണ് അതിൽ നിഴലിക്കുന്നത്, അങ്ങനെ വർഗീയത ആരോപിക്കാമോ എന്ന ചോദ്യമാണ് അവിടെ ഉയർന്നു വന്നത്. ഞാൻ ഈ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ മാധ്യമ ചർച്ചകളിൽ സി പി എമ്മിനിപ്പോൾ ആകെ അങ്ങ് ഒരു ഇസ്ലാമോഫോബിയ പിടികൂടിയ അവസ്ഥയിലാണ് എന്ന നിലയിലേക്ക് ഒരു വലിയ സി പി എം വിരുദ്ധ നറേറ്റീവ് ശക്തമായി സി പി എമ്മിനെതിരെ പലതരത്തിൽ പല ആക്ഷേപങ്ങളിലൂടെ വരുന്നുണ്ടല്ലോ.
ഒന്നാമതായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി പൊതുവിലും സി പി എമ്മിനെതിരായിട്ട് വിശേഷിച്ചും വലതുപക്ഷം നടത്തുന്ന നിരന്തരമായിട്ടുള്ള നുണപ്രചരണത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വിവാദമുണ്ടാക്കുന്ന നടപടി. ഇപ്പോൾ ഇവിടെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള സഖാവ് വിജയരാഘവൻ വയനാട്ടിലെ ജില്ലാ സമ്മേളനത്തിൽ നടത്തിയിട്ടുള്ള ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായ തോതിൽ നോക്കുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ആർക്കെതിരായിട്ടാണ്? മുസ്ലിം വർഗീയതക്കെതിരായിട്ടല്ല. രാജ്യത്തിലെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഏറ്റവും വലിയ ഭീഷണിയായി തീർന്നിട്ടുള്ള, വിപത്തായി തീർന്നിട്ടുള്ള സംഘപരിവാർ ഭീകരതയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ ഒരു വാചകം നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കണം. ഒന്നിൽ നിന്ന് തുടങ്ങി മൂന്ന് പള്ളികളായി, പിന്നെ മുപ്പതെണ്ണത്തിലെ മുപ്പതെണ്ണത്തിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ മുപ്പതിനായിരം പള്ളികൾ ലക്ഷ്യം വെച്ചുകൊണ്ടൊരു അജണ്ട ഈ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ രാജ്യത്തിലെ സംഘപരിവാർ ശക്തികൾ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് നടത്തുന്ന ആക്രമണങ്ങളെക്കുറിച്ച് അദ്ദേഹം ആദ്യമായിട്ട് തന്നെ കൃത്യമായി പറഞ്ഞു. ബാബരി മസ്ജിദാണ് ആദ്യം ലക്ഷ്യമിട്ടത്. പിന്നീട് ഓരോ പള്ളിയും ലക്ഷ്യമിട്ടുകൊണ്ട് രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ശ്രമം നടത്തുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും ഹിന്ദു വർഗീയത ശക്തിപ്പെടുത്താനുള്ള ശ്രമമാണ്. ഇത് മാത്രമല്ല വിജയരാഘവൻ്റെ ഉദ്ഘാടനത്തെ പ്രസംഗത്തിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഈ മോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യത്തെ അജണ്ടയിലെ ഇനം തന്നെ ഇന്ത്യയിലെ വഖഫ് നിയമം ഭേദഗതി ചെയ്യലാണ്. എന്താ വഖഫ് എന്ന് പറഞ്ഞാൽ? ഇസ്ലാം മതവിശ്വാസികൾക്ക് അത് സക്കാത്തിനെ പോലെ പ്രധാനമാണ് വഖഫ് ചെയ്യൽ. പാരമ്പര്യമായിട്ട് ആർജിച്ച സ്വത്തോ അല്ലെങ്കിൽ ജീവിതകാലത്ത് ആർജിച്ച സ്വത്തോ ഒരു ഇസ്ലാം മതവിശ്വാസി ദീനിനു വേണ്ടി, സമുദായത്തിന് വേണ്ടി ഇഷ്ടദാനം കൊടുക്കലാണ് വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ.
ആ വഖഫ് ഭൂമി രാജ്യത്തുടനീളം അന്യാധീനപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലും ഒട്ടേറെ വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടിട്ടുണ്ട്. ഇതിനു വേണ്ടി ഒരു വഖഫ് ഭീകരതയാണ് ഈ രാജ്യത്ത് നടപ്പാക്കുന്നത് എന്ന പ്രചരണം സംഘപരിവാർ നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലടക്കമുള്ള മുനമ്പം വിഷയത്തിൽ ഹിന്ദു പിന്നെ വർഗീയ ശക്തികൾ നടത്തുന്ന പ്രചരണം. അപ്പോൾ മോദി സർക്കാർ രാജ്യത്ത് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നതിനെ തുടർന്നുള്ള അവരുടെ അജണ്ട തന്നെ ഈ വഖഫ് നിയമം ഭേദഗതിപ്പെടുത്തലാണ്. അത് മുസ്ലിം ന്യൂനപക്ഷത്തെ ലക്ഷ്യം വിട്ടുകൊണ്ടാണ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എന്ന് കൃത്യമായിട്ട് ആ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഉദ്ഘാടന പ്രസംഗമാകെ ഒരു മുസ്ലിം ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് പ്രസംഗിക്കാനാണ് എന്ന പ്രതീതി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളാണ്. അവർ കൃത്യമായിട്ട് അജണ്ടയുണ്ട്. ആ അജണ്ട തിരിച്ചറിയാത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ആ അജണ്ടക്ക് വിധേയമാവുന്ന സമീപനമാണ് രാജ്യത്തിലെ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ കോൺഗ്രസ്സുകാരാണല്ലോ ഏറ്റവും വലിയ പ്രതിഷേധവുമായിട്ട് വരുന്നത്. ഇതാ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ഇങ്ങനെ ന്യൂനപക്ഷത്തെ കടന്നാക്രമിക്കുന്നു. ഇവിടെ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്, അത് നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആർ എസ് എസ് സംഘപരിവാരത്തിനെതിരായിട്ട് സി പി എമ്മിൻ്റെ റെക്കോർഡ് എന്താണ്? ആർ എസ് എസ് സംഘപരിവാരത്തിന് ഇന്ത്യയിലെ മറ്റു പലയിടങ്ങളിലും കോൺഗ്രസിൻ്റെ സ്വാധീനമുള്ള കേന്ദ്രങ്ങളിൽ ആർ എസ് എസ് സംഘപരിവാരത്തിന് സ്വാധീനം ഉറപ്പിക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് താഴോട്ട് പോയി, അവിടെ ബി ജെ പി ഉയർന്നു വന്നു. കോൺഗ്രസ് ഭരിച്ച സംസ്ഥാനങ്ങളിൽ ബി ജെ പി അധികാരത്തിൽ വന്നു. കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയിലെ മറ്റിടങ്ങളിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വന്നെങ്കിൽ കേരളത്തിൽ അത്രമാത്രം സ്വാധീനം നേടാൻ ഇതേവരെ കഴിഞ്ഞില്ലല്ലോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു ലോക്സഭാ സീറ്റ് കിട്ടി, അതൊരു യാഥാർത്ഥ്യം. പലയിടത്തും ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു, അതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റു പട പലയിടങ്ങളിലും എൺപതുകൾക്ക് ശേഷം കോൺഗ്രസിൻ്റെ അധി തകർച്ചയും ബി ജെ പിയുടെ ഉയർച്ചയും വന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ ഉണ്ടായില്ല?
ഓക്കെ, ശരി
ഈ ചോദ്യത്തിനാണ് പ്രബുദ്ധ കേരളം മറുപടി പറയേണ്ടത്. അങ്ങനെ ആ ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. കേരളത്തിലെ സി പി എം നടത്തിയിട്ടുള്ള ആശയ പോരാട്ടങ്ങൾ, ഇടതുപക്ഷം നടത്തിയിട്ടുള്ള ആശയ പോരാട്ടങ്ങൾ, ഇതിൻ്റെ ഫലമായിട്ടാണ് R S S B J പിക്ക് കേരളത്തിൽ വലിയ നിലക്കുള്ള സ്വാധീനം കിട്ടാതിരുന്നത്. എന്ന് മാത്രമല്ല, സി പി എം നടത്തിയിട്ടുള്ള പോരാട്ടം ആ ജീവൻ ബലിയർപ്പിച്ചിട്ടുള്ള പോരാട്ടമാണല്ലോ. കേരളത്തിലെ പതിമൂന്ന് ജില്ലകളിൽ, വയനാട്ടിലാണ്, വയനാട് ഒഴികെ പതിമൂന്ന് ജില്ലകളിലും സി പി എമ്മിൻ്റെ ഇരുന്നൂറ്റി പതിനെട്ട് സഖാക്കളാണ് ആർ എസ് എസ്സുകാരുടെ കൊലക്കത്തിക്കിരിയായത്. അത് വെറുതെ ഉണ്ടായതാണോ?
ആർ എസ് എസ് ഒരു ഭാഗത്ത് ആശയപരമായിട്ടുള്ള നുഴഞ്ഞുകയറ്റം, മറുഭാഗത്ത് കായികാക്രമണത്തിലൂടെ സി പി എമ്മിനെ തകർത്തുകൊണ്ട് ഈ കേരളീയ സമൂഹത്തിൽ സ്വാധീനം നേടാനുള്ള അവരുടെ പരിശ്രമം. അതിനവർ ഹ്രസ്വകാല പദ്ധതിയുണ്ട്, ദീർഘകാല പദ്ധതിയുണ്ട്. ഈ പദ്ധതികൾ പ്രാവർത്തികമാക്കുന്നതിനുള്ള തടസ്സമായിട്ട് നിന്ന പാർട്ടിയാണ് സി പി ഐ എം. ആ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ Islamophobia പിന്നെ ബാധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രസംഗം നടത്തിയത് എന്നൊക്കെ പറഞ്ഞാൽ ആരെ ബോധ്യപ്പെടുത്താനാണ്?
യെസ്, ശരി,
അതിൽ ഒരു കാര്യം തിരിച്ചറിയേണ്ടത് ശരത്തെ, രാജ്യത്ത് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും രാജ്യത്തിലെ സംഘപരിവാർ ശക്തികളാണ്. ആ സംഘപരിവാർ ശക്തികളല്ല കേരളത്തിൽ ഈ ന്യൂനപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയത്തെ, ഹിന്ദുത്വ തീവ്രവാദത്തെ ഫലപ്രദമായി ചെറുത്തിട്ടുള്ള സി പി എം ആണ് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ട് രാഷ്ട്രീയ അജണ്ടയുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധ ജ്വരം മുസ്ലിം ന്യൂനപക്ഷങ്ങളിലടക്കം വ്യാപിപ്പിക്കുക എന്നതാണ്. ആ അജണ്ട തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ശേഷി സി പി എമ്മിനുണ്ട് എന്നതാണ് പറയാനുള്ളത്.
റൈറ്റ്. ഞാൻ നേരത്തെ ഷാഫി ചാലിയത്തിൽ നിന്ന് ചർച്ച ആരംഭിക്കുന്നതിനെക്കുറിച്ച് പറയാനുണ്ടായ ഒരു കാരണം ഇത് ഇപ്പോൾ ദാ മുഖ്യമന്ത്രി അല്പം മുമ്പ് കോവളത്ത് സംസാരിച്ചൊരു സാഹചര്യം കൂടി വന്ന പശ്ചാത്തലത്തിൽ ആണ്. പക്ഷേ കഴിഞ്ഞില്ല. പക്ഷേ ഏതായാലും ശ്രീ പി ജയരാജൻ, താങ്കൾ ഏതായാലും ഈ ചർച്ചയിൽ ഫോക്കസ് ചെയ്ത് വിജയരാഘവനിലൂടെ കേരളത്തിലെ സി പി ഐ എം ഏതൊക്കെ വിധി, ഇപ്പോൾ ലീഗും കോൺഗ്രസും ആ തരത്തിലാണല്ലോ ഒരു ഒരു ആഖ്യാനം രൂപപ്പെടുത്തുന്നത്, അതടക്കം മനസ്സിലാക്കിക്കൊണ്ടുള്ള മറുപടിയിൽ തന്നെ അഡ്വാൻസായി ശ്രീ ജയരാജൻ അക്കാര്യങ്ങൾ സംസാരിച്ചു. ഒരു ദീർഘമായ പ്ര പ്രസംഗത്തിൻ്റെ ഒരു ഭാഗത്തെ അടർത്തിയെടുത്ത് അത്തരം മാധ്യമ താല്പര്യങ്ങളോടെ യു ഡി എഫിൻ്റെ ഒരു പൊതു താല്പര്യത്തിൽ, വിശേഷിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും താല്പര്യാർത്ഥം നടത്തുന്ന ഒരു പ്രചാരണം എന്ന നിലയ്ക്ക് അദ്ദേഹം അത് വിശദീകരിച്ചു. എന്താണതിൽ സംഭവിക്കുന്നത്, അതിലെ ഊന്നലെവിടെയായിരുന്നു? പക്ഷേ അതിൻ്റെ ഒരു ഒരു ഭാഗത്തെ മാത്രം അടർത്തിയെടുത്ത് അങ്ങനെ മാത്രം പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നു.